തിരികെ ജോലിയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ശരിക്കും സന്തോഷിച്ചിരുന്നു. നമ്മുടെ തെരഞ്ഞെടുപ്പ് സമയത്താണ് പ്രേമിനെ ആ അസുഖം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അടുത്ത് കണ്ടത്. അന്ന് വലിയ ഉല്ലാസവാനായിരുന്നു, നല്ല സന്തോഷത്തിലായിരുന്നു. ശരിക്കും നമ്മളൊരു ജീവിതത്തോട്, ഒരു വിധിയോട് പടവെട്ടി തിരികെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ, നമ്മുടെ ഒരു സഹപ്രവർത്തകനെ അന്ന് കണ്ടു. ഒരുപാട് നേരം പ്രേമമായിട്ടന്ന് സംസാരിക്കാൻ സാധിച്ചിരുന്നു. അപ്പോൾ വീണ്ടും ആ പ്രതീക്ഷകൾ തളർത്തിരുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് അവിചാരിതമായി വീണ്ടും മറ്റൊരു അവസ്ഥയിലേക്ക് പോവുക, നഷ്ടപ്പെട്ടു പോവുക, അത് ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം, പ്രേമിൻ്റെ സഹപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു. ചെറുപ്പക്കാരനാണ്, കുടുംബമുണ്ട്, ഒരു മോളുണ്ട്. പ്രേമിനും പ്രേമിൻ്റെ കുടുംബത്തിനും കൈത്താങ്ങാവാൻ വേണ്ടി നമ്മുടെ തലസ്ഥാനത്തെ മാധ്യമ സമൂഹം മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരും ഒരു വേള പ്രാർത്ഥിക്കുകയും അതിന് കൈത്താങ്ങ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. നമ്മെ വിട്ടുപിരിഞ്ഞു പോയ പ്രേമിൻ്റെ കുടുംബത്തിന് ഇനി തുടർന്ന് കൈത്താങ്ങാകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഏതു ഭാഗത്തു നിന്നുണ്ടായാലും അതിനോടൊപ്പമൊക്കെ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബും ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുന്നു. പ്രേമിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അനുസ്മരണ പ്രഭാഷണം നടത്താൻ അമൃത ടി വിയുടെ മുൻ സീനിയർ എക്സിക്യൂട്ടീവ് എഡിറ്ററും ജനം ടി വിയുടെ ഇപ്പോഴത്തെ മാനേജ്മെൻറ്റ് അഡ്വൈസറുമായ ശ്രീ ജി കെ സുരേഷ് ബാബുവിനെ ക്ഷണിക്കുന്നു.
പ്രസ് ക്ലബ് പ്രസിഡന്റ്, ഒരു അനുസ്മരണ പ്രഭാഷണം നടത്താനുള്ള ഒരു മാനസികമായ ഒരു അവസ്ഥയൊന്നും ഇപ്പോഴും എനിക്കും കൈവന്നിട്ടില്ല. എന്നെപ്പോലെ തന്നെ ഒരു പക്ഷേ പ്രേമിനോടൊപ്പം ഉണ്ടായിരുന്ന നിരവധി ആൾക്കാർ, ബിജുവും മനോരമയിലെ എസ് കെ, ഇവരെല്ലാവരും ഇവിടെ ഉണ്ടാവും. ഞാൻ പ്രേം വന്ന വരുന്ന ഞാൻ അമൃത ടി വിയിൽ ഉള്ള സമയത്താണ്. ഞാൻ അന്ന് എസ് കെയും ബിജുവാണ് ഈ പ്രേമിന് വേണ്ടി പറയുന്നതും അവിടേക്ക് വരുന്നതും. വളരെ ഡൈനാമിക്, അല്ലെങ്കിൽ ഒരിക്കലൊരു പണി പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ജോലിയുടെ കാര്യത്തിനോ അല്ലെങ്കിൽ രാത്രി വൈകി നിൽക്കാനോ ഒന്നും ഒരു മടിയും കാണിക്കാത്ത, ജോലിയുടെ കാര്യത്തിൽ ഒരു പ്രശ്നമില്ലാത്ത ഒരു സ്വഭാവമായിരുന്നു പ്രേമിൻ്റെ. ഡൽഹി പോകാൻ പലർക്കും ഒന്ന് ബുദ്ധിമുട്ടുള്ള സമയത്ത് പ്രേം ഇങ്ങോട്ട് വന്ന് ചോദിക്കുകയായിരുന്നു, ഞാൻ ഡൽഹി പോവാം. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞു, ഇവൻ അത്യാവശ്യം മറ്റ് കലാപരിപാടികളുണ്ട്, ഇതാകുമ്പോൾ വീട്ടുകാരുടെ കൺട്രോൾ ഉണ്ടാവില്ല എന്ന് വെച്ചാണ് ഡൽഹി പോകുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഡൽഹി വിട്ടു. ഡൽഹിയിൽ അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്തിരുന്നു. പക്ഷെ ഒരു ദിവസം തന്നെ രാത്രിയിൽ ഫേസ്ബുക്കിൽ, വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ ലൈവ് വെച്ചിട്ട് വിളിച്ചു. കയ്യിലൊരു കയറൊക്കെ ഉണ്ട്, എനിക്ക് ട്രാൻസ്ഫർ ഉടനെ വേണം, തന്നില്ലേ ഞാൻ തൂങ്ങിച്ചാവും.
അപ്പോൾ ബിജു വന്നു. പിന്നെ നമ്മളന്ന് സുധാർജിയാണെന്ന് തോന്നുന്നു, സുധാർജിയായിട്ട് സംസാരിച്ചു, വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ പിന്നെ അന്ന് മുതൽ എൻ്റെ കർശനമായ നിരീക്ഷണത്തിലും കൺട്രോളിലുമായിരുന്നു പ്രേം. അപ്പോൾ ഇവിടെ വന്ന് റിയൽ എസ്റ്റേറ്റ് പരിപാടിയൊക്കെ തുടങ്ങിയപ്പം അന്ന് ഞാൻ തൂക്കി പിടിച്ചു ഒരു ദിവസം. ഞാൻ ആ സ്ഥലം പോയി കണ്ടു. പിന്നെ വീട്ടുകാരായിട്ട് നല്ല ബന്ധമായിരുന്നു. ഇടയ്ക്ക് വൈഫിന് ബ്രദറിലോ അവിടെ എസ് സി ടിയുടെ സി ഇ ആയിട്ട് വന്നപ്പം വൈഫിന് അവിടെ ജോലി വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഒന്ന് ഫാമിലിയൊക്കെ ഒന്ന് സ്റ്റേബിളായി നന്നായിട്ട് വന്നു. കുഴപ്പമില്ലാണ്ട് പോയപ്പോഴാണ് വീണ്ടും ഇവിടെ കമ്പനി കൂടി തുടങ്ങിയത്. കമ്പനി കൂടി തുടങ്ങിയപ്പോൾ ഒരു ദിവസം ഞാൻ പ്രസ് ക്ലബ്ബിൽ ബിജുവിനോട് വിളിച്ച് പറഞ്ഞു, ഞാനും ബിജുവും കൂടി ഇവിടെ വന്നു. ഇവിടെ വന്ന് ഇവിടെ ഒരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു. റൂം അന്ന് വെക്കേറ്റ് ചെയ്യിച്ചു. വെക്കേറ്റ് ചെയ്യാൻ പറഞ്ഞു. ഫ്രണ്ട്സിനെ മുഴുവൻ നമ്മൾ പിടിച്ചു. ഈ പരിപാടി അവസാനിപ്പിച്ചോളെന്ന് പറഞ്ഞു, അന്ന് നിർത്തി. പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്. പിന്നീടാണ് അസുഖം വരുന്നത്. അസുഖം വന്നപ്പോൾ പെട്ടെന്ന് പി ആർ എസിൽ ഒരു ദിവസം കൊണ്ടുവന്നപ്പോൾ അന്ന് പിന്നെ അമൃതയിൽ ജഗുസ്വാമിയോട് പറഞ്ഞപ്പോൾ ജഗുസ്വാമി അവിടുന്ന് ആ കൊണ്ടെല്ലാം പറയുകയാണ്. അതിന് ശേഷമാണ് അന്ന് കുഴപ്പമില്ലാണ്ട് വന്നു. പിന്നീട് മൂന്ന് രണ്ട് മൂന്ന് വർഷം നന്നായിട്ട് പോയി. പിന്നീടാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ വന്നു. ആശ്രമത്തിൻ്റെ ഭാഗത്തുനിന്ന് വിശേഷിച്ചും അമൃത സ്വരൂപാനന്ദ സ്വാമി പേഴ്സണലായിട്ട് താല്പര്യമെടുത്താണ് ഈ സർജറിയുടെ കാര്യങ്ങളിലെല്ലാം. ഒരുപക്ഷെ അമൃതയിലെ ആൾക്കാർ പോലും അറിയാണ്ട് തന്നെയാണ് ഞാൻ ഇടപെട്ടത്, സ്വാമിജിയെ വിളിച്ചത്. അപ്പോൾ അവിടെ അതിന് ചെറിയ മുറുമുറുപ്പൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പിന്നീട് കേട്ടു. പക്ഷെ അത് ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. അമ്മേൻ്റെ അടുത്ത് ഞാൻ നേരിട്ട് പോയി സംസാരിച്ചു. അപ്പോൾ അമ്മ വലിയസ്വാമിയോട് പറയുമെന്ന് പറഞ്ഞു. വലിയസ്വാമി നേരിട്ട് ഇടപെട്ടിട്ടാണ് പിന്നീട് ചികിത്സയുടെ ഈ എക്സ്പെൻസൊക്കെ കുറച്ച് കൊടുക്കുകയും ബാക്കിയെല്ലാം ചെയ്യുകയൊക്കെ ചെയ്തത്. രണ്ട് മൂന്ന് പേര് എനിക്ക്, ഒന്ന് ബിജു, പിന്നീട് എസ് കെ, പിന്നീട് പ്രേമിൻ്റെ വൈഫ് ഗംഗ, ഇവർ മൂന്ന് പേരും ഈ പ്രേമിൻ്റെ ജീവിതം നിലനിർത്താൻ വേണ്ടി നടത്തിയ പോരാട്ടം ഒരു സമാനതകളില്ലാത്തതാണ്. നമുക്ക് പലപ്പോഴും ഗംഗയോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പലപ്പോഴും പ്രേമും ഈ മറ്റേ ബിജുവും അനിലും അമൃതയിലെ ക്യാമറമാർ അവസാനം ഇപ്പോഴത്തെ തവണ എസ് സി ടിയിൽ അഡ്മിറ്റ് ചെയ്യുമ്പം പോലും ഞാൻ അവസാനം കാണാൻ പോകുമ്പോൾ ഞാനും ഗംഗയും ഒരുമിച്ചാണ് I C U കയറി കണ്ടത്. അന്ന് അതിനു മുമ്പ് പ്രസ് ക്ലബ്ബ് ഇലക്ഷൻ ഇവിടെ വെച്ച് സംസാരിച്ചു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു കുറച്ചൊക്കെ ശ്രദ്ധിച്ച് നടക്കുന്ന, ഈ കുഴപ്പമൊന്നും വരുത്തരുതെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ കൈവിട്ട് പോയ ഒരവസ്ഥയിൽ എനിക്കറിയില്ല നല്ല എങ്ങനെയാണ് നമ്മുടെ ജീവിതമൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മുടെ എല്ലാവർക്കും കാണണ്ട. ഞാൻ സാധാരണ പ്രസ് ക്ലബ്ബിൽ എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സ് രണ്ട് മൂന്ന് പേര് അടുത്തിടയ്ക്ക് മരിച്ചു. ഞാൻ അനുസ്മരണത്തിന് വന്നിട്ടില്ല. എനിക്ക് പലരെയും എൻ ജെ നായർ മുതൽ അത്രയും കൂടുതൽ അടുപ്പമുള്ള ആൾക്കാർ. പക്ഷെ പ്രേമിൻ്റെ കാര്യത്തിന് രാധാകൃഷ്ണനും ബിജുവും വിളിച്ചിട്ട് വരണമെന്ന് പറയുമ്പോൾ ഞാൻ പക്ഷെ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. പ്രവീൺ പറഞ്ഞ ഒരു സാഹചര്യം, എസ് സി ടിയിൽ നിന്ന് അമൃതയിലേക്ക് ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകാൻ വേണ്ടി സംസാരിക്കുന്ന സമയത്ത് അവിടെ ഇൻഷുറൻസിൻ്റെ പൈസ വന്നിട്ടില്ല. ആ പൈസയുടെ കാര്യത്തിൽ തീരുമാനമാകാതെ അവർ പേഷ്യൻറ്റിനെ വിടില്ല എന്ന് പറഞ്ഞു. അപ്പം എസ് സി ടിയുടെ എം ഡി കേണൽ രാജീവ് മണ്ണാളി ശ്രീലങ്കയിലാണ്. ബിജു എന്നെ വിളിച്ചു, സാർ ഇടപെട എന്തെങ്കിലും ചെയ്യണം. ഞാൻ കേണൽ മണ്ണാളിയെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആരെങ്കിലും ഒരാൾ ഗ്യാരണ്ടി ചെയ്താൽ മതി എന്ന് പറഞ്ഞു പുള്ളി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഗ്യാരണ്ടി ചെയ്തോളാം, എത്ര ലക്ഷമാണ് തരാനുള്ളത് ഞാൻ തന്നോളാം, വിടാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞില്ല ഞങ്ങൾ പിടിച്ചു വെക്കൊന്നുമില്ല, എന്നാലും ആരെങ്കിലും ഒരു ഗ്യാരണ്ടി മതി എന്ന് പറഞ്ഞു. ഇത് കേരളത്തിലെ മുഴുവൻ പത്രപ്രവർത്തകരുടെയും ജീവിതം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിന്നിവിടെ വന്നത്. അമൃതയിലെ ഒരു മൂന്നാല് ക്യാമറാമാർ മരിച്ചിട്ടുണ്ട്. ബിജുവും ബാക്കിയുള്ള നമ്മുടെ സഹപ്രവർത്തകർ ഓണത്തിൻ്റെ സമയത്ത് അഞ്ഞൂറോ ആയിരമോ വെച്ച് കളക്ട് ചെയ്ത് അവരുടെ വീടുകളിൽ എത്തിക്കുന്ന ഒരു ചെറിയ തുക ഒഴിച്ചാൽ നമ്മൾ നമ്മുടെ സഹപ്രവർത്തകർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഈ ക്യാമറമാരായാലും റിപ്പോർട്ടർമാരായാലും സബ് എഡിറ്റേഴ്സായാലും മരിച്ച ഇപ്പം സാമ്പത്തികമായിട്ട് നല്ല നിലയിലുള്ള ആൾക്കാരുടെ കുടുംബത്തിന് ആവശ്യമില്ല, പക്ഷേ മറ്റ് കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന ആൾക്കാരുണ്ട്. അപ്പം അതിനെക്കുറിച്ച് യൂണിയനും പ്രസ് ക്ലബ്ബും സംയുക്തമായിട്ട് ഇലക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ ഒന്നിച്ച് നിന്ന് ഒരുമിച്ചൊരു ഒരു മൂവ്മെൻറ്റ് ഇതിനു വേണ്ടി ഉണ്ടാകണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഞാൻ വെക്കുന്നത്. കാരണം ഇത് പറ്റും. കാര്യം സി എസ് ആർ ഫണ്ട് എല്ലാ വൻകിട സ്ഥാപനങ്ങൾക്കും സി എസ് ആർ ഫണ്ടുണ്ട്. മൂന്നോ നാലോ കോടി രൂപ നാലോ അഞ്ചോ സ്ഥാപനങ്ങളിൽ നിന്നായിട്ട് ഒരു കോടി രൂപയൊന്നും വാങ്ങിച്ചെടുക്കാൻ വലിയ പ്രയാസമില്ല. പ്രസ് ക്ലബ്ബ് അതൊരു അല്ലെങ്കിൽ മൊത്തം യൂണിയൻ അതൊരു ഫണ്ടായിട്ട് ഇട്ട് അതിൻ്റെ പലിശ കൊണ്ട് അത്യാവശ്യം ഇപ്പോൾ പ്രേമിൻ്റെ മോളുടെ കാര്യം നോക്കേണ്ട ബാധ്യത നമ്മളിലുണ്ട്, ഒരു സംശയവും വേണ്ട. അവർ ഫിനാൻഷ്യലായിട്ട് സൗണ്ടല്ല. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു എഫർട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് മുഴുവൻ പത്രപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇപ്പോൾ ഈ ഷിബുലാലിനോടോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള നാരായണമൂർത്തിയുടെ ഇവരോടൊക്കെ ഇൻഫോസിസ് ഫൗണ്ടേഷനോടൊക്കെ ആവശ്യപ്പെട്ടാൽ ഈ പത്രപ്രവർ മരിച്ചുപോയ പത്രപ്രവർത്തകരുടെയും ക്യാമറാമാരുടെയും മക്കളുടെ റീഹാബിലിറ്റേഷന് വേണ്ടി എന്ന രീതിയിൽ ആവശ്യപ്പെട്ടാൽ ഒരു പക്ഷേ ഫണ്ട് കിട്ടും. ആ തരത്തിലെങ്കിലും അവരുടെ ജീവിതം ഒന്ന് സുരക്ഷിതമാക്കാൻ അത്യാവശ്യം പഠിക്കാനും കഴിഞ്ഞു പോകാനുള്ള ഒരു പൈസ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാകാൻ വേണ്ടി യൂണിയനും എല്ലാ പ്രസ് ക്ലബ്ബുകളും കൂടി ഒരു എഫർട്ട് എടുക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് എനിക്ക്. പിന്നെ പ്രേമിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ചുകൂടെ വിശ്വാസമുണ്ട്. കാര്യം ആരെന്ത് പറഞ്ഞാലും അമ്മ കൈവിടില്ല.
അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥ വന്നാൽ അമ്മയുടെ അടുത്ത് പോയി പറയാൻ കഴിയും. അമ്മയും വലിയ സമയമുള്ളിടത്തോളം കാലം കുറച്ചൊക്കെ ചെയ്യാനും പറ്റും. പക്ഷേ അതിന് പകരം പ്രസ് ക്ലബിൻ്റെ ഒരു സംവിധാനം ഉണ്ടാവണം. അത്യാവശ്യം ചികിത്സ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു ഇൻഷുറൻസ്, നന്നായിട്ടുള്ളൊരു ഇൻഷുറൻസ്, ഇപ്പോൾ ഈ കമ്പനികളുടെ പുറകെ നടക്കുന്ന സംവിധാനത്തിന് പകരം അതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കേണ്ട സമയമായി എന്നെനിക്ക് തോന്നുന്നു. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പ്രേമിൻ്റെ.